യുവനടിയുടെ ലൈംഗികാതിക്രമ കേസിൽ നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. ഇതാണ് ഹൈക്കോടതി ഇപ്പോൾ തള്ളിയത്. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നുമായിരുന്നു സിദ്ദിഖിന്റെ ആവശ്യം. മാത്രമല്ല, വർഷങ്ങൾക്ക് മുമ്പ് യുവനടി ഉന്നയിച്ച ആരോപണങ്ങളിൽ ബലാത്സംഗ പരാതി ഉണ്ടായിരുന്നില്ല എന്നും തന്നെ അപമാനിക്കുകയെന്ന ലക്ഷ്യമാണ് പരാതിക്ക് പിന്നിലുള്ളതെന്നും അന്വേഷണവുമായി സഹകരിക്കുമെന്നും സിദ്ദിഖ് ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങൾ തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്. സിദ്ദിഖിന് മുൻകൂർ ജാമ്യം നിഷേധിച്ചത് ആശ്വാസകരമാണെന്നും കോടതി നടപടിയിൽ സന്തോഷമുണ്ടെന്നും പരാതിക്കാരിയുടെ അഭിഭാഷക അഡ്വക്കേറ്റ് സന്ധ്യ ഒരു പ്രമുഖ മാധ്യമത്തോട് പ്രതികരിച്ചു. പരാതിക്കാരി അത്രയും അനുഭവിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ പല പ്രാവശ്യം പറയാൻ ശ്രമിച്ചെങ്കിലും ഭയന്നതിനാൽ പോലീസിൽ പരാതി നൽകാൻ കഴിഞ്ഞില്ല എന്നും പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതിൽ ആശ്വാസമുണ്ടെന്നും അഭിഭാഷക കൂട്ടിച്ചേർത്തു. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ കേസിൽ അറസ്റ്റ് നടപടി ഉടനെ സിദ്ദിഖ് നേരിടേണ്ടി വന്നേക്കാം. ജസ്റ്റിസ് CS ഡയസാണ് ജാമ്യാപേക്ഷ തള്ളിയത്. ജാമ്യം ലഭിക്കാത്ത സാഹചര്യത്തിൽ അന്വേഷണത്തിന്റെ ഭാഗമായുള്ള തുടർ നടപടികളിലേക്ക് അന്വേഷണ സംഘം വേഗത്തിൽ നീങ്ങിയേക്കും. അതേസമയം ഹൈക്കോടതി ഉത്തരവ് ലഭിച്ച ശേഷമായിരിക്കും തുടർ നടപടിയെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഇന്നലെ രാത്രി വരെ സിദ്ദിഖ് കൊച്ചിയിലെ വീട്ടിലുണ്ടായിരുന്നുവെന്നും ഇന്ന് അവിടെ നിന്ന് മാറി നിൽക്കുകയാണെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. സിദ്ദിഖിന്റെ ഫോണും സ്വിച്ച് ഓഫ് ആണ്. വർഷങ്ങൾക്ക് മുമ്പ് യുവതി ഉന്നയിച്ച ആരോപണങ്ങളിൽ ബലാത്സംഗ പരാതി ഉണ്ടായിരുന്നില്ല എന്നും സിദ്ദിഖ് ഹൈക്കോടതിയിൽ നിലപാടെടുത്തിരുന്നു. അതേസമയം സിദ്ദിഖിനെതിരെ യുവനടി നൽകിയ പരാതിയിൽ ശക്തമായ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചതായാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്ന പരാതിക്കാരിയുടെ മൊഴി ശരിവെക്കുന്നതാണ് ഈ തെളിവുകളെന്നാണ് അന്വേഷണ വൃത്തങ്ങൾ അറിയിക്കുന്നത്. സിദ്ദിഖിനെതിരായ തെളിവുകൾ ഉൾപ്പെടെ കണക്കിലെടുത്താണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ ഇപ്പോൾ തള്ളിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയെ ഞെട്ടിച്ച സംഭവമായിരുന്നു അമ്മ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖിനെതിരെ ഉയർന്ന ലൈംഗിക അതിക്രമ കേസ്. യുവനടിയാണ് സിദ്ദിഖിനെതിരെ പരാതി നൽകിയത്. 2016 ജനുവരി 28-നാണ് സംഭവം നടക്കുന്നതെന്നായിരുന്നു യുവനടിയുടെ ആരോപണം. നിള തിയേറ്ററിൽ സിനിമാ പ്രിവ്യൂ കഴിഞ്ഞിറങ്ങിയ ശേഷം തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചു വരുത്തി ബലം പ്രയോഗിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നായിരുന്നു നടിയുടെ ആരോപണം. മാതാപിതാക്കൾക്കും ഒരു സുഹൃത്തിനുമൊപ്പമാണ് പരാതിക്കാരി ഹോട്ടലിലെത്തിയത്. നടൻ സിദ്ദിഖ് ഉപദ്രവിച്ചെന്നും പല സുഹൃത്തുക്കൾക്കും സിദ്ദിഖിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുമായിരുന്നു നടിയുടെ ആരോപണം. 2019 തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും സിനിമയിൽ നിന്നും മാറ്റി നിർത്തിയതിനാൽ ഇപ്പോൾ ഒന്നും നഷ്ടപ്പെടാനില്ലാത്തതുകൊണ്ടാണ് സധൈര്യം തുറന്നു പറയുന്നതെന്നും നടി വ്യക്തമാക്കിയിരുന്നു. 1.5 മാസം നീണ്ട അന്വേഷണത്തിനിടെ പരാതിക്കാരിയുടെ മൊഴി ശരിവെക്കുന്ന തരത്തിലുള്ള തെളിവുകളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. സിദ്ദിഖിനെതിരായ ബലാത്സംഗ കേസിൽ കൂടുതൽ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുമുണ്ട്. നടനെതിരെ സാക്ഷിമൊഴികൾ ലഭിച്ചെന്ന് പോലീസും അറിയിച്ചു. സംഭവത്തിന് ശേഷം നടി ചികിത്സ തേടിയതിനും തെളിവുകളുണ്ട്. മാനസിക സംഘർഷത്തിനും യുവനടി ചികിത്സ തേടിയതിന് തെളിവുകൾ ലഭിച്ചതായാണ് വിവരം. സംഭവം നടന്ന മാസ്കറ്റ് ഹോട്ടലിൽ സിദ്ദിഖ് താമസിച്ചതിന്റെ തെളിവുകൾ നേരത്തെ കണ്ടെത്തിയിരുന്നു.
മാസ്കറ്റ് ഹോട്ടലിലെ രേഖകളായിരുന്നു ഇതിന് തെളിവ്. സംഭവ ദിവസമാണ് സിദ്ദിഖ് ഹോട്ടലിൽ താമസിച്ചതെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചുമത്തി കഴിഞ്ഞ ഓഗസ്റ്റ് 28-നാണ് മ്യൂസിയം പോലീസ് സിദ്ദിഖിനെതിരെ കേസെടുത്തത്. പിന്നീട് കേസ് സർക്കാർ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം ഏറ്റെടുക്കുകയായിരുന്നു. എന്തായാലും ജാമ്യാപേക്ഷ തള്ളിയതോടെ സിദ്ദിഖിനെതിരെ കുരുക്ക് മുറുകുകയാണ്. ജാമ്യം നിരസിച്ചതോടെ അന്വേഷണ സംഘം അറസ്റ്റ് നടപടികളിലേക്ക് കടക്കാൻ സാധ്യതകളുമുണ്ട്. ഈ സാഹചര്യത്തിൽ സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിച്ചേക്കുമെന്നാണ് വിവരം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.